ലോക ഫുട്ബോളിന്റെ സുൽത്താൻ, കാനറികളുടെ രാജാവ്, സാക്ഷാൽ നെയ്മർ ജൂനിയർ. സാന്റോസിൽ കളിക്കുന്ന ഒരു പുതിയ മുഖമെന്ന രീതിയിലായിരുന്നു ഈ പേര് നാം ആദ്യം കേട്ടുവന്നിരുന്നത്. ബ്രസീലിൽ നിന്നുമുള്ളതായത് കൊണ്ട് തന്നെ ആ പുതുമുഖത്തിന് പുതുമയൊന്നും ഉണ്ടായിരുന്നില്ല. സാന്റോസിൽ നിന്നും സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയിലേക്ക് പോയതും അവിടെ ലൂയിസ് സുവാരസ്, ലയണൽ മെസ്സി എന്നിവർക്ക് കൂടെ സൗഹൃദം തീർത്ത് ചരിത്രം സൃഷ്ടിച്ചതും യൂറോപ്പിനെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ സ്കില്ലുകൾ കൊണ്ട് മായാജാലം തീർത്ത നെയ്മറെ ലോക ഫുട്ബോൾ മറന്നു കാണില്ലല്ലോ. ബാഴ്സലോണയിൽ മനോഹരമായ കരിയർ തീർത്ത അദ്ദേഹം പി എസ് ജിയിലേക്ക് ചരിത്രം സൃഷ്ടിക്കാൻ എത്തിക്കുകയും പിന്നീട് അവിടെ നിന്നും പരിക്കുകൾ വേട്ടയാടി അയാളുടെ ജീവിതത്തിൽ നിന്നും അയാൾ പടുകുഴിയിലേക്ക് എത്തുകയുമായിരുന്നു. സൗദി ക്ലബ്ബായ അൽ ഹിലാലിലേക്ക് പോവുകയും അവിടെ നിന്നും പരിക്ക് മാത്രമായിരുന്നു അയാൾക്ക് ഫലം. ഒടുവിൽ അൽ ഹിലാലിൽ നിന്നും തൻ്റെ പഴയ ക്ലബ്ബായ താൻ ഫുട്ബോൾ ചരിത്രം ആരംഭിച്ച അൽ സാന്റോസിലേക്ക് തന്നെ നെയ്മർ ജൂനിയർ വീണ്ടും പോകുന്നു. സാന്റോസിലെത്തി നെയ്മറിന്റെ മനോഹരമായൊരു മത്സരമാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. അതെ, മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ സാന്റോസിന് അനുകൂലമായൊരു കോർണർ ലഭിക്കുന്നു. നെയ്മർ ജൂനിയർ തന്നെയാണ് ആ കോർണർ എടുക്കുന്നത്. മനോഹരമായ അയാളുടെ പാസ് അത് സാന്റോസ് താരം വലയിലേക്ക് എത്തിക്കുന്നു. അതെ, അങ്ങനെ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ സാന്റോസ് ഗോൾ നേടിയിരിക്കുകയാണ് നെയ്മറിന്റെ മനോഹരമായൊരു അസിസ്റ്റിലൂടെ തന്നെ. അങ്ങനെ വീണ്ടും മത്സരം ആരംഭിക്കുന്നു. ഇരു ടീമുകളും ശക്തമായി തന്നെ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നെയ്മർ ബോളുമായി എതിർ ടീം പോസ്റ്റിലേക്ക് കുതിക്കുന്നത് കാണാം. പക്ഷേ എതിർ ടീം ഡിഫൻഡർമാർ നെയ്മർ അവിടെ തടഞ്ഞിടുകയാണ്. വീണ്ടും വീണ്ടും നെയ്മർ എന്ന ഇതിഹാസത്തിലൂടെ ഒരുപാട് മുന്നേറ്റമാണ് സാന്റോസ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അത് യാഥാർത്ഥ്യം പറഞ്ഞാൽ നെയ്മറിന്റെ വീര്യം എവിടെയും കുറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാനായിരുന്നു അയാൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ഒരുപാട് മുന്നേറ്റം നെയ്മറിന്റെ കാലിലൂടെ നാം കാണുന്നു. മത്സരത്തിന്റെ ഇരുപത്തിയേഴാം മിനിറ്റ് സാന്റോസിന് അനുകൂലമായൊരു കോർണർ ലഭിക്കുന്നു. കിക്കെടുക്കുന്നത് സാക്ഷാൽ നെയ്മർ ജൂനിയർ തന്നെയാണ്. അവിടെയാണ് നെയ്മർ ജൂനിയർ തൻ്റെ ആരാധകർക്ക് വേണ്ടി ആ സുവർണ നിമിഷം സമ്മാനിക്കുന്നത്. സാന്റോസ് ആരാധകരെയും നെയ്മർ ആരാധകരെയും ത്രസിപ്പിച്ചുകൊണ്ട് അത് ഗോൾ വലയിലേക്ക് എത്തുന്നു. അത് ലോക ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം ആവേശപ്പെടുത്തുന്ന നിമിഷം. നെയ്മർ ആരാധകർക്ക് ഒന്നടക്കം തങ്ങളുടെ രാജാവ് തിരിച്ചു വന്നു എന്ന് പറയാൻ കഴിയുന്ന നിമിഷം. അത് വെറും ഒരു ഗോളല്ലായിരുന്നു. യാഥാർത്ഥ്യം പറഞ്ഞാൽ ഒരു യഥാർത്ഥ നെയ്മർ ഫാനിനെ ആ ഗോൾ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അതെ, അത്രമേൽ പരിക്കും അത്രമേൽ നിശബ്ദമായ നിമിഷങ്ങളും കടന്നു വന്നതാണ് നെയ്മറുടെ ജീവിതത്തിൽ. അത്രമേൽ കനത്ത അധ്യായങ്ങളിലൂടെയായിരുന്നു അയാൾ കടന്നുപോയിരുന്നത്. ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കളിയാക്കലുകളും നെയ്മറിന് നിരന്തരം കേട്ടുകൊണ്ടേയിരുന്നു. നെയ്മർ ആരാധകർക്കും ഇതേ വിമർശനമെല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. പരിക്ക് കാരണം അത്രമേൽ സങ്കടത്തിലിരുന്ന നെയ്മർ ആരാധകർക്ക് മനോഹരമായ നിമിഷം സമ്മാനിച്ചുകൊണ്ടായിരുന്നു നെയ്മറിൻ്റെ ആ ഗോൾ വന്നത്. അതേ, യഥാർത്ഥത്തിൽ നെയ്മർ ആരാധകരുടെ മനസ്സിലേക്കായിരുന്നു ആ ബോൾ പറന്നിറങ്ങിയിരുന്നത്.
അതിനുശേഷം മത്സരത്തിൽ വീണ്ടും മറ്റൊരു കോർണർ കൂടി സാന്റോസിന് അനുകൂലമായി ലഭിക്കുന്നു. അതെടുക്കുന്നതും സാക്ഷാൽ നെയ്മർ ജൂനിയർ തന്നെയാണ്. അയാളുടെ മനോഹരമായ ഒരു അസിസ്റ്റിലൂടെ മത്സരത്തിൽ മൂന്നാമത്തെ ഗോളും സാന്റോസ് നേടുകയാണ്. അങ്ങനെ മത്സരത്തിൽ മൂന്ന് സീറോ എന്ന സ്കോറിൽ സാന്റോസ് വിജയിച്ചു നിൽക്കുന്നു. അത് നെയ്മറിൻ്റെ മനോഹരമായൊരു കോർണർ ഗോളും രണ്ട് കോർണർ അസിസ്റ്റുകളുമാണ് മത്സരത്തിൽ കണ്ടത്. നെയ്മറിൻ്റെ മികച്ച പ്രകടനം കണ്ട ഒരു മത്സരം തന്നെയായിരുന്നു അത്. ഒരുപാട് കാലത്തിന് ശേഷമായിരുന്നു നെയ്മർ ജൂനിയറിൻ്റെ കാലിൽ നിന്നും മനോഹരമായ ഗോളും മനോഹരമായ പ്രകടനവും ലോക ഫുട്ബോൾ കാണുന്നത്. പരിക്കെന്ന വില്ലൻ വേട്ടയാടിക്കൊണ്ടായിരുന്നു അയാളുടെ ഫുട്ബോൾ കരിയർ ഇത്രയും ദയനീയമായത്. അത് മെസ്സിക്കും റൊണാൾഡോക്കും ഒപ്പം പറഞ്ഞു കേട്ട ആ നാമം എവിടെയാണ് മാഞ്ഞു പോയത്? അത് പരിക്ക് എന്തിനാണ് ഇത്രമാത്രം അയാളെ മാത്രം വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നത്? അദ്ദേഹത്തെ വിമർശിക്കുന്നവരുടെ എണ്ണം ഒരുപാടായിരിക്കാം. എന്നാൽ യഥാർത്ഥ ഫുട്ബോൾ ആരാധകനറിയാം ആരാണ് നെയ്മറെന്നും എന്താണ് നെയ്മറെന്നും. അയാൾ തീർത്ത നിമിഷങ്ങളും അയാൾ കാഴ്ചവെച്ച യൂറോപ്യൻ ഫുട്ബോളിലെ മനോഹരമായ നിമിഷങ്ങളും ഓരോ ഫുട്ബോൾ ആരാധകനും ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. അത് ബ്രസീലുകാരുടെ സുൽത്താൻ തന്നെയാണ്, ലോക ഫുട്ബോളിൻ്റെ സുൽത്താൻ തന്നെയാണ് അയാൾ. അടുത്ത വേൾഡ് കപ്പിൽ മനോഹരമായ നെയ്മറിൻ്റെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു.